ഗായ്സ്, ഇന്ന് എല്ലാവർക്കും ഒരു വലിയൊരു സലാം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്ന് തുടങ്ങുന്നു അല്ലേ?
നമ്മൾ ഫോർത്ത് ഇടയിലാണ് ജാമി. അസ്സലാമലൈക്കും.
അതന്നെ,
ഉറക്കത്തിന്നൊക്കെ നീച്ചിട്ടില്ല.
ഉറക്കത്ത് നീച്ചാണ് നമ്മുടെ ഫൗസിയാത്ത വണ്ടി കേറിയത് മാത്രം ഞാൻ കണ്ടുള്ളൂ, ബാക്കിയൊക്കെ ഉറങ്ങായിരുന്നു.
സത്യം പറഞ്ഞ ഉറങ്ങാറ്റിട്ടില്ല കേട്ടോ.
ആ തലേ ദിവസങ്ങള് ഉറക്കൊളിച്ചിട്ട്
വേറെ ഞങ്ങള് റോട്ടിലൊക്കെ കിടന്നുറങ്ങിക്കണു ഇന്നലെ.
ആ
അതൊന്നും പറയണ്ട, സാറില്ല, നിർത്താ, അതൊരു അവിടെ
ഔ ചൊരത്തട് വിട്ടു.
ആരും കിട്ടുന്നായിരുന്നു.
ഇരുന്നോട്ടെ.
അതെ വേണ്ടേ?
അതൊക്കെ പറഞ്ഞ വഴി വഴി വഴിയായിട്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം.
ആ ഇങ്ങോട്ടേക്ക്
വണ്ടി വണ്ടി
നമ്മള് ഇന്നങ്ങടെ പോണല്ലോ.
ആ അങ്ങനെ കാണിച്ചു കൊടുക്ക്, അങ്ങനെ കാണിച്ചു കൊടുക്ക്.
ആ അതാണ് കോമഡി. ഞാൻ പറഞ്ഞ ആദ്യം ഞാൻ ഇതൊന്നും ഇവിടെ വെക്കട്ടെ. വെച്ച സുഖല്ലേ?
ആ കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ആ അൽഹംദുലില്ലാ.
മച്ചാ ഹൈറല്ലേ?
ഇപ്പച്ചക്ക് നല്ല സ്മാർട്ട് ആയിട്ടാണ്.
ആ അൽഹംദുലില്ലാ.
അതന്നെ.
ഞങ്ങക്ക് തെറ്റും തരുന്നില്ല.
ആ തച്ചെന്താ കാണാണ്ട് പറഞ്ഞിട്ട് ഇവിടെ ഇതാണില്ല.
രണ്ടാള് രണ്ട് തെറ്റും കേറിയിരുന്നു.
ഇവിടുന്ന് വന്നപ്പോ
ഞങ്ങളേ എന്താ പറയാ, ഇത് വയനാട് വെച്ചിട്ട് ഇറങ്ങിയത്.
ഇറങ്ങിയത്
വയനാട് വെച്ചിട്ട് ഇറങ്ങി, നിങ്ങളോട് പറയാലോ, വയനാട് വെച്ചിട്ട് ഇറങ്ങി.
എന്നിട്ട് ഞങ്ങള് ഒന്ന് പമ്പ് കേറിയതാ.
അങ്ങനെ ആ ഒരു പമ്പ് കേറി, ഒരു പമ്പ് കേറി, രണ്ട് പമ്പ് കേറി, അങ്ങനെ മൂന്നാമത്തെ മൂന്നാമത്തെ പമ്പല്ലേ, മൂന്നാമത്തെ പമ്പ് കയറി നോക്കുമ്പോണ്ടല്ലോ
പമ്പില് പോയി. ആ മൂന്നാമത്തെ പമ്പ്.
ഒരു സ്ട്രൈറ്റ് മനുഷ്യല്ലേ, നേരെ ഓടി വരുന്നു.
വണ്ടിയില് അങ്ങനല്ല പറയുന്നേക്ക് ഫുള്ള് കഥ പറയട്ടെ. ഈ ബോണറ്റ് തുറന്നിട്ടേ ഒരാൾക്ക് എന്താ എന്തിനു വെള്ളം ഒഴിക്കാനായിരുന്നു?
ബ്രേക്ക് ബ്രേക്ക് ഓയിൽ ഒഴിക്കേണ്ട കൊടുത്തേല് വെള്ളം വെള്ളം ഒഴിച്ചു.
ആ ബ്രേക്ക് ഓയിൽ ഉണ്ടല്ലോ ഒഴിക്കേണ്ട അടുത്ത്,
ആരാച്ചി?
ഇപ്പൊ വെള്ളം ഒഴിച്ചിക്ക.
സീനു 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 ആണ് സീനു.
ഞാനോ? ഞാൻ ചോദിച്ചോ? ഞാൻ ചോദിച്ചല്ലോ കേട്ടോ. നിക്ക് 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 നിക്ക്. ഷെഫീഖ് പൊക്കി വെച്ചിട്ട് പറഞ്ഞു, അവിടെ ഇതില് കുറച്ച് വെള്ളം ഒഴിക്ക്, വൈപ്പറിന്റെ
ആ
ബ്രേക്ക്
വൈപ്പർ ഇടാനാന്ന്.
അതിൽ
ഞാൻ നേരെ കൊടുന്ന്
ഓയിൽ ഒഴിക്കണം.
പൈപ്പ വലിച്ചാ പൊട്ടിച്ച്
തുറന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഫുള്ളാക്കിയതിന്റെ ശേഷം പറഞ്ഞു.
അല്ല, ആ ഒരു ഒഴുക്കില് ചേഞ്ച് ചെയ്ത് ഒഴിച്ചല്ലോ. ബ്രേക്ക് ഓയിൽ ഒഴിക്കേണ്ടടുത്ത് വെള്ളം ഒഴിച്ചത് നമുക്ക് പ്ലേസ് മാറ്റാൻ പറ്റി, സ്ഥലം മാറി ഇല്ലേ?
ആ
അതൊക്കെ ആദ്യം അറിയാ ബ്രേക്ക് ഓയിൽ ഇതാക്ക്.
സ്ഥലം മാറി, സ്ഥലം മാറുന്നതിനൊരു കോമഡി ഉണ്ട്. അത് കളഞ്ഞിട്ട് ഇതിത്തെ വെള്ളം കളയുമ്പോ ഒരാൾ ഓടിയാ നിക്ക.
അസ്ലാലേക്കോ
എങ്ങനെയാണ്?
അസ്സലാമലൈക്കും.
അസ്ലാലേക്കോ എങ്ങടാ പോണി?
അസ്സലാമു അലൈക്കും.
വയനാട്ടിക്കാ?
നമ്മൾ കണ്ടിട്ട് പോലില്ല എത്ര ആളെ.
ആ ഒരു വെള്ളം വെള്ളിട്ട് എങ്ങട്ടാ പോണ്? വയനാട്ടിക്കാ?
അല്ലെ, ട്രിപ്പ് പോവാണോ?
ആ ട്രിപ്പ് വേണോ?
വയനാട്ടിക്കാണോ?
ആ വയനാട്ടിക്ക്. ആ ഏ എന്നാ
ഞങ്ങളങ്ങോട്ട്
വയനാട്ടിക്കാണോ? ഇല്ല വേണ്ട,
വയനാട്ട് വേണ്ട,
പോണ്ടട്ടോ.
തിരിച്ചോളി.
തിരിച്ചെങ്ങളുണ്ടല്ലോ ഇതേ പോയിട്ട് അതേ വന്നിട്ട് എന്താണ് ആ ഒരു കുട്ട പറഞ്ഞിട്ടുണ്ട് അടാ.
കുട്ടീൻ്റെ
കുട്ട കുശാൽ
കുട്ടയെ കൂടാണ് ഇറങ്ങിയാലേ
ആ കുട്ട കുശാൽ
കുശാൽ.
പുലിനെ കണ്ട് കണ്ട് വറക്കുന്നൊക്കെ പറഞ്ഞത്.
ആളെ ചെറുപ്പത്തിൽ പോയ കഥ ഇപ്പൊ വന്ന് പറയാണേ. അവിടെ പുലിനെ പോയിട്ട് എന്താ മാമ കൊടുത്തു ആനക്ക് എന്താ
അല്ല, പുലിനെ കണ്ടോ? പുലിനെ അവിടെ ഞാൻ ലൈവായിട്ട് പുലിനെ കണ്ടു. പക്ഷെ ഇപ്പോഴൊന്നല്ല കേട്ടോ, ചെറുപ്പത്തില് ചെറുപ്പത്തില്
ആ ചെറുപ്പത്തില്, ഇപ്പളല്ല കേട്ടോ, ചെറുപ്പത്തിലാട്ടോ.
ഞങ്ങ ഞങ്ങളാളെ കളിയാക്കുമ്പോ ഫൗസിയാത്ത പിച്ച ഞങ്ങളെ.
ആന ആന ആൾക്കാരെടുത്ത് അപ്പുറത്തോട്ട് ഇരിക്കും.
ആളവിടെ പറയുമ്പോണ്ടല്ലോ ഉമ്മ ഫോണിൽ നോക്കിട്ട്
എനിക്ക് ചിരിയാണ് വന്നത്.
ഹായ്.
സീനു ഇവിടെ നിന്നിട്ട് പോടാ.
എന്താണ് ചെയ്യണ്ടേ?
എന്തായാലും സ്ട്രൈറ്റ് മനുഷ്യ കേട്ടോ.
പക്ഷെ ആള്
ആള് ഞങ്ങൾ തമാശക്ക് ഇതൊക്കെ പറഞ്ഞതാണ്. പക്ഷെ എന്നാലും ആള്
ഈ സ്ട്രേറ്റ് മനുഷ്യൻ ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ, ഹനാൻ സാറിന്റെ വ്ളോഗിലാ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നാ, അങ്ങോട്ട്
പോടായിരുന്നു.
എല്ലാരും അതിന്റെ അഡിക്റ്റാ കുഞ്ഞുമോനെ.
വന്നാ. അല്ലാ മാഷാ അല്ലാ.
ഇന്നലെ ആള് പറഞ്ഞതുകൊണ്ട് നമ്മൾ മാറിയില്ലേ. വയനാട് കണ്ട് കണ്ട് മടുത്തതാ. ഒന്നാമത്തെ ഇവന്റെ ഉമ്മാന്റെ വീട് മാമിയുടെ കണ്ട് കണ്ട് മടുത്തതല്ലേ, അത് മാറിയില്ലേ വന്നത് അത് കൂടെ.
പക്ഷെ ആയിക്കൂടെ തന്നെ നമ്മള് വന്നത്. പക്ഷെ അതിന് ട്വിസ്റ്റ് ഉണ്ടായിരുന്നു അതിന്റെ ഇടയില് ചൊരത്തില്.
പക്ഷെ ആ തിരിച്ചത് മൂന്ന് പ്രാവശ്യം നമ്മൾ ആ റൂട്ട് വന്നതന്നെ
ആ മൂന്ന് പ്രാവശ്യം ഞങ്ങള്
ആ
വന്നത്
കൊപ്പത്ത് കിടന്ന് കറങ്ങുക, മൂന്ന് പ്രാവശ്യം കൊപ്പത്ത് കിടന്ന് കറങ്ങുക.
മൂന്നട്ടോ. പിന്നെ അത് വേറെ കാര്യമുണ്ട്, നമ്മള് ചുരത്തിന്റെ അവിടെ ചുരത്തിന്റെ അവിടെ വെക്കുമ്പോ ഒരു വലിയൊരു അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു പണി കിട്ടിയത് അത് അടുത്ത വ്ളോഗിലും അറിയാം.
മൂന്ന് പ്രാവശ്യം വന്ന സ്ഥലത്ത്
ഒക്കെ നിങ്ങളിപ്പോ വെക്കുമ്പോ ഒരു രസം ഉണ്ടാവില്ലല്ലോ.
അതന്നെ
അപ്പൊ നമ്മളിപ്പോ എങ്ങോട്ടാ നിക്കണ്?
നമ്മളെ
തുഷാർ കുട്ട
വാ,
കുട്ടാ കുശാൽ.
പക്ഷെ ഞങ്ങളെ ഒരാളെ വിഷ് ചെയ്യുന്നുണ്ട്.
ആ ആ സാധനം
എങ്കിലും ഒരു കാര്യം പറയാതെ വയ്യ, നമ്മുടെ പൊന്നു, മിസ് you പൊന്നു.
Miss you, miss you.
മത്സ്യ ഇപ്പൊ പൊന്നുണ്ടെങ്കി ഇപ്പൊ ആ ചെങ്ങായിയുടെ കൂടെ എന്താ മാനയെ വിളിച്ചിട്ട് നമ്പറൊക്കെ മേടിച്ചിണ്ടാവും.
ആ മറ്റൊരു മിസ് you പറഞ്ഞ പൊന്നൂന് ഒന്ന് പറയീന്ന് പറയ്.
നല്ല കോടുണ്ട്.
നല്ല വൈബ് പ്ലേസ് കേട്ടോ. ഏത്? നമ്മുടെ കുട്ട കുശാൽ, കുട്ട കുശാൽ.
നമ്മളിപ്പോ തിരുനെല്ലി അല്ലേ?
ആ നല്ല രസമുണ്ട്, ഹൈ റൈ ഉണ്ട് അല്ലേ?
എന്നാ പോവാ.
ഇനി എന്തായാലും നമ്മുടെ കാറിലുണ്ട് കുറച്ച് യാത്ര കാണാം. അതിന്റെ ഇടയിൽ ആനനും പുലിനും കാണാം കേട്ടോ. അപ്പൊ അവിടെ ഇറങ്ങി
ഇപ്പൊ ഒരു മാനുണ്ട്, ഇപ്പൊ ഒരു മാനുണ്ട്, ഒരു മാനും കുട്ടി
ഇപ്പൊ അറിയുന്ന ഇപ്പാന്റെ ഒരു ഫ്രണ്ട് ആയിരുന്നു എന്നാണ് എന്താ ഫേസ്ബുക്കിൽ.
ഫേസ്ബുക്ക് ഫ്രണ്ടാണ്.
അപ്പൊ അവിടെ ആന കാണുമ്പോ ഇപ്പൊ എന്നെ ഉരുട്ടി ഉരുട്ടിയിട്ട് ആനക്ക് ചോറ് കൊടുക്കുക.
ആളായില്ല ഉരുട്ടി കൊടുക്കാൻ പറ്റുന്നു.
അപ്പൊ നമുക്ക് പോവാല്ലേ? പോവാ
പുള്ളിമാനകള് ഒരുപാട്.
ഗൈസ്. പോണ്ട ഒടുവിൽ നമ്മൾ ആദ്യമായിട്ട് മാനെ കാണുന്നു, കൂട്ടമാൻ.
മാനിവിടെ
ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ.
നല്ല
ഫൗസിയാത്താ, ഫൗസിയാത്തോയ് എങ്ങനെയുണ്ട് ആ മാന്?
ഇങ്ങോട്ട് അങ്ങോട്ട് നോക്കിയിരിക്കേ, പിന്നെ നിങ്ങൾ തല്ലത്തിരുന്നെന്തിനാ? മാൻ സൂപ്പറാ. ആനനെ കാണണ്ട,
ഞാനെ കാണണ്ടേ, ആനെ കാണണ്ടേ?
ഞാൻ വീഡിയോ എടുക്കട്ടെ ഷോർട്സിന്റെ ഷോർട്സ്.
ആനനെ കാണണ്ട, വീഡിയോടെ
അതന്നെ
പുലി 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 പുലി.
നമ്മുടെ പുലി, വരയാൻ പുലിയൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ആള്.
ആ സിംഹം താടി വെച്ച് എവിടെയാ
ആ ആളൊരു സിംഗക്കുട്ടിയായിരുന്നു കേട്ടടാ.
ആളൊരു നല്ല മനുഷ്യൻ പാടിയല്ലോ.
ഗൈസ്ക്ക് വേറൊരു കാര്യം പറയാൻ കേട്ടോ, ശരിയായ മനുഷ്യൻ പറഞ്ഞ പോലെ ശരിയായ റോഡാണ്. കുറച്ച് വളവും തിരിവൊക്കെ ഉണ്ട് എന്നുള്ളൂ, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാ.
പക്ഷെ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
എന്തൊക്കെയാ ഇംഗ്ലീഷില് എന്തൊക്കെയാ തമിഴിൽ എഴുതി വെച്ചിക്കണു, ഒന്നും
ചെർപ്പുളശ്ശേരി അനീഫ എന്താണ് പേര്?
പറയല്ലേ, പേര് പറയല്ലേ.
വായിക്കാൻ കിട്ടുന്നില്ല.
എന്താണ്?
എന്തൊക്കെയാ തമിഴിൽ എഴുതി വെച്ചിക്കണു അവര്,
ആ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ നമ്മക്ക് അറിയില്ല.
ഒന്നും വായിക്കാറിയാത്തോണ്ട് ഇനി അഥവാ എന്തേലും മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇവിടെ വന്നു കഴിഞ്ഞാ വായിക്കാറിയാത്തോണ്ടാ.
ആ വായിക്കറിയാത്തോണ്ട് വേറെ ഒന്നല്ല.
ചീമക്കൊന്നട
ആനനെ കാണുന്ന ഉറപ്പുണ്ടോ?
എനിക്കറിയില്ല പൊന്നാ.
ആനനെ കാണണ്ടേ വന്നിട്ട് വെറുതെ.
അതന്നെയാണ്.
ആന അതാ ചെമ്പരന്റെ മുകളില്.
അല്ലാ, ആനനെ പെരെ കൊണ്ടുപോന്ന.
ഏത് ആനക്കുട്ടിയെ കണ്ട മെല്ലെ ഡിക്കി കയറ്റി കേട്ടോ.
ആ പോത്തുകുട്ടിയെ കണ്ടിട്ട് കയറ്റിക്കോ.
പോത്തുംകുട്ടിയല്ലേ നമ്മുടെ അപ്പുറത്തിരിക്കണ്?
ആര് ആ ഫ്രണ്ടിലോ?
ഈ
ഇതാ വ്ളോഗ് എടുക്കണോ? തിരിക്കടാ. നമ്മുടെ പോത്തുക്കുട്ടി പൊന്നു വന്നിട്ടില്ലല്ലേ?
ആ നമ്മുടെ പോത്തുംകുട്ടിയായ പൊന്നു നമ്മള് മിസ് ചെയ്യണു ഗൈസ്.
എടാ പൊന്ന്, ഏഴ് മണിയാകുമ്പോ തന്നെ വിളിച്ചിക്കണേ, നിങ്ങളെവിടെ?
ആ
ആ ഏഴ് മണിയാകുമ്പോ എവിടെ എത്തി?
ഹൗസേട്ടാ, ഹൗസേട്ടാ, അതവേ നിക്ക് അഥവാ പൊന്നൂനേറ്റ് ഞങ്ങള് പോണിച്ച പൊന്നൂനടുത്ത് ഞങ്ങള് പറയണേ.
പൊന്നു ഗൈസ് വേറൊരു കാര്യണ്ട്. പൊന്നു ഇന്നലെ രാത്രി വിളിച്ചിട്ട് പറയാണേ, നിങ്ങള് എന്നെ മിസ് ചെയ്തിട്ടില്ലെങ്കിലും വീഡിയോ ഒരു പത്ത് വട്ടം മിസ് ചെയ്തു മിസ് ചെയ്തു പറയുന്നത്.
ആ
അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് രാവിലെ തന്നെ മിസ് ചെയ്തു മിസ് ചെയ്തു എന്ന് പറഞ്ഞ ഫസ്റ്റ് ഇൻട്രോയിലൊക്കെ തന്നെ അല്ലേ.
ആ പിന്നെ രണ്ടാമത്തെ കാര്യേ, പൊന്നുവേറ്റ വെച്ചാ ഞങ്ങള് ആനനെ കണ്ടാ ചെലപ്പോ അതിന്റെ പിന്നാലെ പോകാനൊക്കെ പൊന്നു അറിയും.
ആ അതൊരു മന്നേണ് ഓളുടെ ഓളുടെ കൗട്ടാരോ.
ഒരു തീരെ അന്തല്ല. എന്തോ ഒരു കളി. ആ താ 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 എന്താ നായ അറിയോ?
അതാ നായ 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 നായ.
വിഷയായ നായ.
ആ ചെക്ക് പോസ്റ്റ് എത്തിന്നോണ്ട് കേട്ടോ ഗൈസ്.
പോസ്റ്റ് എത്തി, ചെക്ക് പോസ്റ്റ് എത്തി. ഇല്ലട്ടോ, നമ്മളെ പറ്റിച്ചുട്ടടാ.
ചെക്ക് പോസ്റ്റ് അല്ല കേട്ടോ
ദാ മാന്, മാന്റെ രൂപമൊക്കെ വെച്ചിക്കണു കേട്ടോ. പ്രതിമ രൂപല്ല പൊട്ട.
ഗൈസ്. അങ്ങനെ പോണ വഴിക്കാണ് നമ്മൾ ഒരാളെ കണ്ട് നമ്മുടെ ഈ ആയുർവേദ ഓയിൽ കേട്ടോ.
ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ.
ആ അതന്നെ.
ഇത് ആണുങ്ങൾക്കാണ് മൂന്ന് മാസം മതി, പെണ്ണുങ്ങൾക്കാണ് ആറ് മാസം ഉപയോഗിക്കണം.
ഏ
ഞങ്ങളൊക്കെ ആണുങ്ങൾ പെണ്ണുങ്ങളെല്ലാം തേക്കണ എണ്ണ തന്നെയാണ്. ഇങ്ങനത്തെ ഒരു ബോട്ടിൽ ആണുങ്ങൾക്കാണ് വന്ന്, പെണ്ണുങ്ങൾക്കാണ് ഇങ്ങനത്തെ രണ്ട് തേക്കാം. നിങ്ങളെ ആദിവാസി ഹെയർ ഓയിലാണ് ഇത്. ഇത് ഞങ്ങളാണ് കർണാടക, കർണാടകന്റെ ആദിവാസികളാണ്.
നമ്പർ
ഇങ്ങനെ ഞങ്ങളൊക്കെ ഉപയോഗിക്കണ മരുന്ന് തന്നെയാണ് പരിവതാ.
നമ്പർ
ഇത് നിങ്ങളെ കോൺട്രാക്ട് നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഇത് കോൺട്രാക്ട് നമ്പറാണ്. താറാബി സോഡിയോ കളിപ്പിരെ. ഇത് മോളാ. ഇത് ഞങ്ങൾ ഇങ്ങനൊക്കെ തേക്കണ എണ്ണ തന്നെയാണ്.
ഉം
ഞങ്ങളിങ്ങനെ ആണുങ്ങൾ പെണ്ണുങ്ങളെല്ലാം തേക്കും. സോഡിയോ. സോഡ് സോഡ്.
ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് ആയിരത്തി ഇരുന്നൂറാണ് മോനെ. ഇത് ആയിരത്തി ഇരുന്നൂറാണ്.
വൺ ലിറ്റർ ആണോ?
പിന്നെ ആ ഇത് അര ലിറ്റർ ആണ്.
അതെ.
അപ്പോൾ ഇത് അറുന്നൂറ് റുപ്യാണ്. ഇത് ചെറുത് കാൽ ലിറ്ററിന്റെ.
ആ
ആണുങ്ങൾക്കാണ് ഇങ്ങനത്തെ ഒരെണ്ണം മതി, പെണ്ണുങ്ങൾക്കാണ് ഇങ്ങനത്തെ രണ്ട് തേക്കാം. ഇത് തേച്ചാൽ പിന്നെ മേടിക്കണം, പിന്നെ വാങ്ങണ ആവശ്യം ഉണ്ടാവില്ല.
ഗൈസ് വേറൊരു കാര്യമുണ്ട്. അതേപോലെ നമ്മുടെ പ്ലാനിങ് തെറ്റിയോണ്ട് നമ്മുടെ ഫൗസാത്താന്റെ കാലം കണ്ടോ, മന്ദങ്കാല് പോലെയാണ്. ഇങ്ങോട്ട് കട്ടിക്കാണി,
ഒന്ന് തൊട്ടോട്ടെ വേനുണ്ടോ?
മന്ദങ്കാല് പോലെ ഉണ്ട്.
രണ്ട് കാലോ
ആ മൈലാഞ്ചി ഇട്ട കാല് ഇപ്പൊ ഒന്ന് മന്ദക്കാലായാലോ.
ഞാൻ പറയാ ഞാൻ ചെരുപ്പിടണ്ട.
സൈസ് കൂടിയോ ശരി. പിന്നെ
ഇതല്ലേ?
എന്തേ തൂക്കിയിട്ടിട്ട് ഇരുന്നിട്ടാണോ എന്താന്നറിയില്ല.
എന്നാലേ
ഇന്നൊരു കയറെടുത്താ നമുക്കിവിടെ കെട്ടി തൂക്കാം.
എനിക്ക് കാലുവേദനയെന്ന് ഞാൻ പറയാറില്ലേ.
അതല്ലമ്മ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ പ്ലാനിങ് ഒക്കെ തെറ്റിയില്ലേ?
ഉം. എന്ത്?
പ്ലാനിങ് ഒക്കെ തെറ്റിയില്ലേ അമ്മച്ചിയെ? അങ്ങനെ നമ്മൾ ഒടുവിൽ നമ്മൾ എവിടെ എത്തി?
ഏ,
കൊട്ട കൊട്ട അല്ല കൊട്ടല്ല കുട്ട കുട്ട
കുട്ട കഴിഞ്ഞ് ഇപ്പൊ നമ്മള്
പറയുന്നേക്ക് കുട്ടയിലെത്തിയിട്ട് എന്താ സംഭവിച്ചു? കുട്ടയിലെത്തി നോക്കുമ്പോണ്ടല്ലോ ആളവിടെ പറഞ്ഞ പോലെ ആന പോയിട്ട് ഒരു ആട്ടം കൂട്ടിയില്ല. ഒന്ന് പറഞ്ഞു കൊടുത്താ.
ആ ഞാൻ നോക്കുമ്പോണ്ട്
പക്ഷെ പോന്റെ വഴി വഴിയൊക്കെ ഉണ്ടല്ലോ അടിപൊളിയാ.
അത് അടിപൊളിയാ. പക്ഷെ ഞാൻ നോക്കുമ്പോഴേ ആള് പുലി എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് മറ്റേ എൽ കെ ജി കുട്ടികളെ കളിയാക്കിയാണ്.
പക്ഷെ ആ എൽ കെ ജി കുട്ടികളൊക്കെ ഓടി കളിക്കുക.
ഒറ്റക്ക് നടന്നു പോവാ, ഒറ്റക്ക് സ്കൂൾക്ക് പോണ പോലെ പോവാ.
അവിടെ പുലിയൊക്കെ ഇറങ്ങുന്ന അഞ്ച് പൈത മക്കളെ വിട്ടാക്കോ.
ഏ
ഭൂരിയും പൊറോട്ട പൊറോട്ട എടുത്തു.
പൊറോട്ട പൊറോട്ട.
ആ അതെ, ആള് വരട്ടെ കേട്ടോ, ഇപ്പൊ വരും ഇപ്പൊ വരും.
ആ പൊറോട്ട
എല്ലാവർക്കും പൊറോട്ട
ആ അതിന്റെ ഇടയിൽ പൊറോട്ട ടോക്ക് വന്നു. ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുക ഞങ്ങള്.
സാമ്പാറില്ലേ?
ഓ
മുട്ടക്കറി എടുക്കാം, മുട്ടക്കറി എടുക്കാം.
എല്ലാവർക്കും ഓരോന്നും വേണ്ട.
എല്ലാവർക്കും ഓരോന്നൊന്നും വേണ്ട.
എല്ലാവർക്കും
ആള് എടുത്തോട്ടെ.
ആ നമുക്ക് എപ്പോഴാവാ,
മക്കളെ എവിടുന്നത്. ഉം അപ്പൊ കുട്ടേര് വാങ്ങിച്ച ഒന്നുമില്ല, ഒന്നും കാണാനില്ല അവിടെ.
വെറുതെ പോണ്ട.
വെറുതെ പോയിട്ട് എന്താ നമ്മള് പോയപ്പോ ഏതൊരു ഫാമിലിനെ പറ്റിച്ചിക്ക അവരുണ്ടല്ലോ ഓൺലൈനായിട്ട്.
ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട്
ബുക്ക് ചെയ്തു.
ആ
ഏഴ് മണിക്ക് എത്തണം പറഞ്ഞിട്ട് അവര്
ഏഴരക്ക്
ഏഴര ടു ഒമ്പതാണ് ടൈം ഉണ്ടായിരുന്നത്. പക്ഷെ
ആ അവിടെ
എന്നിട്ട് അവര്
അവര് അവര് എട്ട് മണി എട്ടരയൊക്കെ ആയി.
പുലിയും ഉണ്ടായിരുന്നു.
ആ അപ്പൊ പറഞ്ഞു തരില്ലാന്ന്, കേറ്റിവിടൂലാന്ന്.
ഉം അതന്നെ.
അപ്പൊ നമ്മുടെ കുട്ടന്റെ വ്ളോഗ് ഇതാ അവിടെ കഴിഞ്ഞു. ഫുഡ് കഴിക്കുക. ഇനി അടുത്ത വ്ളോഗ്.